നീ തീർന്നടാ, തീർന്നു. ഇന്ത്യൻ താരത്തിനോട് aakash chopra. ടീമിൽ നിന്നുള്ള പുറത്താകലിനെ പറ്റി aakash chopra. മുൻ ഇന്ത്യൻ ക്രിക്കറ്ററും കമന്റേറ്ററുമായ aakash chopra ടെസ്റ്റിലും ഏകദിനത്തിലുമുള്ള ഇന്ത്യൻ ബാറ്ററുടെ ഭാവിയെക്കുറിച്ച് വിലയിരുത്തിയിരിക്കുകയാണ്. t twenty ക്രിക്കറ്റിനപ്പുറം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ആ താരത്തിനായിട്ടില്ല. നിലവിലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ഷനും തന്ത്രങ്ങളും പരിശോധിച്ചാൽ ഇന്ത്യയുടെ t twenty ടീമിൽ മാത്രമായി അയാൾ ഒതുങ്ങുമെന്നും മറ്റു ഫോർമാറ്റുകളിൽ അവസരം നേടാനുള്ള സാധ്യതകൾ കുറവാണെന്നും പറഞ്ഞിരിക്കുകയാണ് aakash chopra. ഇപ്പോൾ ആ താരത്തിന് ഏകദിന test മത്സരങ്ങളിൽ അവസരം നൽകില്ലെന്ന ഉറച്ച തീരുമാനമെടുത്തിട്ടുണ്ടെന്നും ടി ട്വന്റിയിലെ പ്രകടനത്തെ കണക്കിലെടുത്ത് ഇന്ത്യൻ സെലക്ടേഴ്സും ടീം മാനേജ്മെൻറ്റും അദ്ദേഹത്തെ t twenty സ്പെഷ്യലിസ്റ്റാക്കാനാണ് അവരുടെ ശ്രമമെന്നുമാണ് ചോപ്ര പറഞ്ഞത്. ഇതോടെ ടെസ്റ്റിലും ഏകദിനത്തിലും ഉയർന്നു വരാനുള്ള സൂര്യകുമാറിൻ്റെ ആഗ്രഹങ്ങൾക്ക് അത് തിരിച്ചടിയാകുമെന്നും ചോപ്ര വിലയിരുത്തി. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.